ഒരു മലയാള സിനിമയ്ക്ക് ഇതുപോലൊരു അനുഭവം ആദ്യമായിരിക്കും. അതെ, എമ്പുരാൻ തന്നെ. ഇനി മലയാള സിനിമയെ നമുക്ക് രണ്ട് തരത്തിൽ തരംതിരിക്കാം. എമ്പുരാൻ ശേഷവും എമ്പുരാന് മുന്നേയും. ചിത്രത്തിന്റെ വിജയപരാജയങ്ങൾ വരും കാല മലയാള സിനിമയെ ബാധിക്കും. കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഈ ഒരു മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ചിത്രത്തിന് ലഭിക്കുന്ന വരവേൽപ്പ് ഇതുവരെ ഒരു മലയാള സിനിമയ്ക്കും നേടാനാവാത്ത അംഗീകാരമാണ്. വേൾഡ് വൈഡ് ആഘോഷിക്കുകയാണ് എമ്പുരാൻ. റിലീസിന് ഒരാഴ്ച ബാക്കിയിരിക്കെ മോഹൻലാൽ ആരാധകരും മലയാള സിനിമാ പ്രേക്ഷകരും ആഘോഷിക്കുകയാണ്. ഇങ്ങനെ ഒരു ചരിത്രം ഒരു മലയാള സിനിമക്കും അവകാശപ്പെടാനില്ല. അത് എമ്പുരാന് സ്വന്തമാണ്. മോഹൻലാലും പൃഥ്വിരാജും മുരളി ഗോപിയും ലൂസിഫർ എടുക്കുമ്പോൾ പോലും ഇതുപോലെ ലോകശ്രദ്ധ നേടുമെന്ന് അവർ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ ലൂസിഫർ പരാജയമായിരുന്നെങ്കിൽ എമ്പുരാൻ ഉണ്ടാവില്ല എന്ന് പൃഥ്വിരാജ് തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിന്റെ മൂന്നാം ഭാഗം അണിയറ പ്രവർത്തകർക്ക് എടുത്തേ മതിയാകൂ. കാരണം എമ്പുരാന് ലഭിക്കുന്ന സ്വീകാര്യത തന്നെയാണ്. മാർച്ച് ഇരുപത്തിയേഴിന് ചിത്രം തിയേറ്ററുകളിലെത്തുമ്പോൾ എല്ലാ തിയേറ്ററുകളും ആഘോഷിക്കുന്ന ലഹരിയിലായിരിക്കും. കേരളത്തിൽ തൊണ്ണൂറ് ശതമാനം മുഖത്തിന് മുകളിൽ തിയേറ്ററുകളിൽ എമ്പുരാൻ തന്നെയാണ് കളിക്കുക. ഒരു ചിത്രവും എമ്പുരാന് നേരിടാനില്ല. തമിഴിൽ നിന്ന് വിക്രമാണ് വരുന്നത്. സാധാരണ തമിഴ് സിനിമകൾ വരുമ്പോൾ മലയാള സിനിമ സൈഡാവുകയാണ് ചെയ്യാ. എന്നാൽ ഇത്തവണ നേരെ മറിച്ചാണ്. എമ്പുരാനാണ് മേൽക്കൈ. നൂറ്റി തൊണ്ണൂറോളം തിയേറ്ററുകളിൽ മാത്രമേ വിക്രത്തിന്റെ സിനിമ കളിക്കുന്നുള്ളൂ. ബാക്കി എല്ലാ തിയേറ്ററുകളിലും മോഹൻലാലിന്റെ തരംഗം തന്നെയാണ്. കൂടാതെ ചെറു കൊച്ചു മലയാള സിനിമയും ഒപ്പമുണ്ട്. എമ്പുരാൻ എന്ന ബ്രഹ്മാണ്ഡ സിനിമ കുറച്ചു ദിവസങ്ങൾക്ക് മുന്നേ കുറ കുറച്ചു പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. എന്നാൽ ആ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് ഇപ്പോൾ തലയുയർത്തി നിൽക്കുകയാണ്. ഗോകുലം മൂവീസ് കൂടി ചിത്രത്തിന്റെ ഭാഗമായതോടുകൂടി ഡബിൾ കരുത്താണ് ചിത്രത്തിന് ലഭിച്ചത്. ഈ ചിത്രത്തിന്റെ വിജയപരാജയങ്ങൾ നമ്മുടെ വരുംകാല മലയാള സിനിമ ഇൻഡസ്ട്രിയെ ബാധിക്കും. ഈ ചിത്രം വൻ ഹിറ്റാവുകയാണെങ്കിൽ ഒരുപക്ഷെ ഇനി മലയാള സിനിമയായിരിക്കും ഇന്ത്യയിൽ നമ്പർ വൺ ആവുക. എല്ലാത്തര പ്രേക്ഷകരും ഉറ്റുനോക്കുന്ന ചിത്രമായി മലയാള ചിത്രങ്ങൾ മാറും. ഒരുപാട് ബിഗ് ബജറ്റ് ചിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതല്ല, ചിത്രം പരാജയപ്പെടുകയാണെങ്കിൽ ഇനി അടുത്തൊന്നും ബിഗ് ബജറ്റ് മൂവി നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഒരുപാട് മുതൽ മുടക്കി ചിത്രമെടുക്കാൻ പ്രൊഡ്യൂസർമാർ ഇല്ലാതെയാകും. എന്തായാലും എമ്പുരാന്റെ വിജയപരാജയങ്ങളെ ആശ്രയിച്ചായിരിക്കും വരുംകാല മലയാള സിനിമകൾ സൃഷ്ടിക്കപ്പെടുക.
ലൈക്ക പ്രൊഡക്ഷനുമായുള്ള ചില പ്രശ്നങ്ങൾ കാരണം ചിത്രത്തിന്റെ റിലീസ് വരെ മാറ്റിവെക്കപ്പെടും എന്നുള്ള വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ തക്ക സമയത്ത് ഗോകുലം മൂവീസ് ഇടപെട്ടതോടുകൂടി ആ ഒരു കൺഫ്യൂഷൻ മാറിക്കിട്ടി. മോഹൻലാൽ ആരാധകരും ഹാപ്പി, മലയാള സിനിമാ പ്രേക്ഷകരും ഹാപ്പി. അങ്ങനെ മാർച്ച് ഇരുപത്തിയേഴിന് എമ്പുരാൻ നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. പൃഥ്വിരാജ് സുകുമാരൻ എന്തൊക്കെയാണ് എമ്പുരാനിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നറിയാൻ മലയാള സിനിമാ ലോകമല്ല, വേൾഡ് സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുക തന്നെയാണ്. മോഹൻലാലിന്റെ തുടർച്ചയായ പരാജയങ്ങൾക്ക് ശേഷമാണ് എമ്പുരാൻ റിലീസാവുന്നത്. എമ്പുരാൻ വരുന്നതോടുകൂടി പരാജയ ചിത്രങ്ങളെല്ലാം വേസ്റ്റ് ബാസ്ക്കറ്റിലാണ് ഇനി സ്ഥാനം. എമ്പുരാൻ എന്ന ഒറ്റ ചിത്രം മതി ഇതുവരെയുള്ള എല്ലാ റെക്കോർഡുകളും തകർത്തെറിയാൻ. ഇനി ഈ അടുത്ത കാലത്തൊന്നും ഒരു സിനിമയ്ക്കും ആ റെക്കോർഡ് എത്തിപ്പിടിക്കാൻ കഴിയില്ല എന്നതുറപ്പാണ്. എന്നാൽ ചിത്രം പരാജയപ്പെടുകയാണെങ്കിൽ അത് മോഹൻലാലിന്റെ കരിയറിനെ തന്നെ ബാധിക്കും, അതുറപ്പാണ്. കുഞ്ഞാലി മരക്കാർ പോലുള്ള എല്ലാ സിനിമകളും വൻ വരവേൽപ്പ് നൽകിയാണ് തിയേറ്ററുകളിൽ എത്തിയത്. എന്നാൽ കുഞ്ഞാലി മരക്കാറിന് സംഭവിച്ച പോലെയൊന്നും ഒരു വിധി എമ്പുരാൻ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് സിനിമാ ലോകം ഒന്നടങ്കം പറയുന്നത്. എമ്പുരാൻ മലയാള ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറും, അതുറപ്പാണ്. ഈ ചിത്രം എത്ര കോടി നേടും എന്ന് മാത്രമേ മലയാള സിനിമാ പ്രേക്ഷകർ പറയേണ്ടതുള്ളൂ. മിനിമം ഇരുന്നൂറ് കോടിയാണ്. അതിൽ കൂടുതൽ എത്ര കോടി എമ്പുരാൻ എന്ന സിനിമ കളക്ട് ചെയ്യും? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്തൂ. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.